കാരണം പ്രമോഷൻ ഇല്ലാതെ ഇന്നത്തെ കാലത്ത് എങ്ങനെ ഒരു സിനിമ ആൾക്കാരിലേക്ക് ദിലീപെട്ട സിനിമ അതിന്റെ ആവശ്യമില്ലെങ്കിൽ പോലും ഇന്ന് വലിയ വലിയ സിനിമകൾ പോലും ഇവിടെ പ്രഭാസവും നാനിയൊക്കെ ഇവിടെ വന്ന് പടം പ്രൊമോട്ട് ചെയ്യണം അപ്പൊ ആൾക്കാരിലേക്ക് എത്താൻ ഈ സിനിമ പ്രമോട്ട് ചെയ്യാൻ ദിലീപഠൻ ഈ പ്രീ റിലീസ് അല്ലെങ്കിൽ ഇന്റർവ്യൂസ് ഒക്കെ വേണ്ടെന്ന് പറഞ്ഞപ്പോ ലിസ്റ്റിൽ എന്ന് പറയുന്ന ബുദ്ധി രാക്ഷൻ തീരുമാനിച്ചു ഇതിനെ മാർക്കറ്റ് ചെയ്യണം ഇതിനെങ്ങനെ ഇതിനെ റീച്ച് വരുത്തും ട്രെയിലർ എങ്ങനെ ഇതിനെ മാർക്കറ്റിംഗ് സിംഹം അങ്ങനെ ഒരു ഇതുപോലൊരു ഇതുപോലൊരു അത് ലോഞ്ച് ലോഞ്ച് ടീസർ മൂവി ലോഞ്ചിൽ അദ്ദേഹം ഒരു ഒരു കമന്റ് ഒരു മാലപ്പടക്കത്തിന് ഒരാൾ തിരികെടുത്തിട്ടുണ്ടെന്ന് സ്വാഭാവികമായിട്ടും ലിസ്റ്റൻ ഹൈദരലി അലി അല്ലെ അച്ഛൻ അച്ഛന്റെ സ്ഥാനത്ത് നടന്ന ഹൈദർ അലി എന്നെ വിളിച്ചു ചോദിക്കുന്നു കാരണം മാല പടക്കം തിരികൊടുത്തി സ്വാഭാവികമായിട്ടും പടക്കം മാലിക്കാൻ പയന്നു ഞാൻ പേടിച്ചു

സംഭവം അല്ലെങ്കിൽ ഞാൻ അളീന്ന് രാവിലെ തന്നെ വിളിച്ചു എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു അപ്പൊ എനിക്ക് പറയാനുള്ളത് ആ പ്രമുഖ നടന് ആരും അല്ലാതെ ഞാനാണ്